ഫലസ്തീൻ ബുദ്ധിജീവി, ഗസയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, അധ്യാപകൻ, ചുരുങ്ങിയ വാക്കുകളിൽ ഡോക്ടർ റിഫാത്ത് അൽ അറൈറിനെ ഇങ്ങനെ പരിചയപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറിന് ഗസയിലെ അൽ ഷുജയിലുള്ള തന്റെ സഹോദരിയുടെ വീട്ടിൽ കഴിയവെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ റിഫാത്തും അദ്ദേഹത്തിന്റെ സഹോദരനും സഹോദരിയും മകളും നാല് അനന്തരവന്മാരും കൊല്ലപ്പെട്ടു. റിഫാത്തിനെ ഇസ്രയേൽ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതായിരുന്നെന്നും അദ്ദേഹം താമസിച്ച കെട്ടിടം മുഴുവൻ സർജിക്കൽ ബോംബ് ഉപയോഗിച്ച് തകർത്തെന്നും മനുഷ്യാവകാശ സംഘടനയായ യൂറോമെഡ് മോണിറ്റർ പ്രസ്താവന ഇറക്കിയിരുന്നു. ഇസ്രയേലി അക്കൗണ്ടുകളിൽ നിന്നും ഫോണിലൂടെയും റിഫാത്തിന് നിരവധി വധഭീഷണികൾ ലഭിച്ച ശേഷമായിരുന്നു ഈ ആക്രമണമെന്ന് സംഘടന വ്യക്തമാക്കിയിരുന്നു. പതിനഞ്ച് വർഷത്തിലേറെയായി ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് സാഹിത്യ പ്രൊഫസറായിരുന്നു റിഫാത്ത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അദ്ദേഹം പഠിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വത്തിൽ അളവറ്റ സ്വാധീനം ചെലുത്തിയ മനുഷ്യൻ. കവിതകൾ ഉറക്കെ വായിക്കാനും ചെറുകഥകൾ എഴുതാനും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകൻ. റിഫാത്തിനെ സംബന്ധിച്ചിടത്തോളം അധ്യാപനം വെറുമൊരു ജോലിയായിരുന്നില്ല. വിദ്യാർത്ഥികൾക്ക് ചലനാത്മകവും പരിവർത്തനാത്മകവുമായ ഒരു അനുഭവം അദ്ദേഹം സമ്മാനിച്ചു. നല്ല മനുഷ്യനായിരിക്കുക എന്ന ആശയമാണ് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം പകർന്നു നൽകിയത്. പുതിയ ചിന്തകൾ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കുവെക്കാനും അവരുടെ പ്രതികരണങ്ങളും പ്രതിവാദങ്ങളും രേഖപ്പെടുത്താനും അദ്ദേഹം വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു. ശത്രുവിലും മനുഷ്യനെ കാണാൻ തങ്ങളെ പഠിപ്പിച്ച അധ്യാപകനാണ് റിഫാത്തെന്ന് വിദ്യാർത്ഥികൾ ഓർക്കുന്നു. ഷേക്സ്പീരിയൻ ഡ്രാമകൾ ഇഷ്ടപ്പെടുന്ന ഫലസ്തീനികൾ എന്ന നിലയിൽ അടിച്ചമർത്തപ്പെട്ട ജൂതനായ ഷൈലോക്കിനെയും ക്രിസ്ത്യൻ കഥാപാത്രങ്ങളെയും കുറിച്ച് സംസാരിക്കുന്ന അധ്യാപകൻ. ഹോളോകോസ്റ്റിനെ കുറിച്ചും സെമിറ്റിക് വിരുദ്ധതയുടെ അപകടത്തെക്കുറിച്ചും അദ്ദേഹം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. അടിച്ചമർത്തപ്പെട്ട രാജ്യങ്ങളുടെ പോരാട്ടത്തെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും അവരോട് നമ്മുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണമെന്നും വിദ്യാർത്ഥികളോട് ആവശ്യപ്പെടുന്ന അധ്യാപകൻ കൂടിയായിരുന്നു റിഫാത്ത്. ജൂതമതവും സയണിസവും തമ്മിലുള്ള ആശയക്കുഴപ്പത്തിൽ വിദ്യാർത്ഥികളോട് സ്വയം തിരുത്തൽ ആവശ്യപ്പെടുന്ന അധ്യാപകൻ. തന്റെ ക്ലാസ് മുറിയിലൂടെ കടന്നുപോയ ഓരോ വിദ്യാർത്ഥിയെയും അദ്ദേഹം പിന്തുണച്ചു, വിശ്വസിച്ചു, അവരുടെ കഴിവുകൾ കണ്ടെത്താൻ സഹായിച്ചു. ഫലസ്തീനിൽ യഥാർത്ഥ മാറ്റമുണ്ടാക്കാൻ പോകുന്നവർ നിങ്ങൾ വിദ്യാർത്ഥികളാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. റിഫാത്ത് എപ്പോഴും തന്റെ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുകയും ലോകവുമായി അവരെ ബന്ധിപ്പിക്കുന്നതിന് പല ആശയങ്ങൾ ആലോചിക്കുകയും ചെയ്തിരുന്നു. ഗസയിലെ ഉപരോധം കാരണം വിസിറ്റിംഗ് പ്രൊഫസർമാർക്കും എഴുത്തുകാർക്കും യൂണിവേഴ്സിറ്റികളിൽ ക്ലാസ് എടുക്കുന്നത് അസാധ്യമാക്കി. എന്നാൽ തന്റെ ബന്ധം ഉപയോഗിച്ച് ലോകമെമ്പാടുമുള്ള ഗസ്റ്റ് പ്രൊഫസർമാർ, സ്പീക്കേഴ്സ്, ആക്ടിവിസ്റ്റുകൾ എന്നിവരെ കൊണ്ടുവന്ന് ഓരോ സെമസ്റ്ററിലും ഓൺലൈൻ സെഷനുകൾ സംഘടിപ്പിക്കാൻ റിഫാത്തിനായി. ബിരുദം നേടിയാലും വിദ്യാർത്ഥികളോടുള്ള തന്റെ കരുതൽ അദ്ദേഹം അവസാനിപ്പിച്ചില്ല. ജോലികൾ, പ്രോജക്റ്റുകൾ, സ്കോളർഷിപ്പുകൾ എന്നിവയ്ക്കായി അദ്ദേഹം എപ്പോഴും വിദ്യാർത്ഥികളെ ശുപാർശ ചെയ്തു.
തന്റെ വിദ്യാർത്ഥികളിൽ പലർക്കും ജോലി ലഭിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി. കഴിവുകൾ പാഴായി പോകുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഇതേക്കുറിച്ച് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നതാണിത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള ഒരു രാജ്യത്ത് ഓരോ വിദ്യാർത്ഥിയും സാമ്പത്തികമായി സ്വതന്ത്രരായി കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഉദാഹരണത്തിന്, ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ വർഷവും ഒരു വിദ്യാർത്ഥിയെ മാത്രമേ ടീച്ചിങ് അസിസ്റ്റന്റായി നിയമിക്കൂ എന്ന പതിവ് നിലവിലുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം ഡിപ്പാർട്ട്മെന്റിന്റെ വൈസ് ചെയർമാനായിരുന്നപ്പോൾ അഞ്ച് ബിരുദ വിദ്യാർത്ഥികളെ വരെ ട്രെയിനിമാരായി നിയമിക്കാൻ മുൻകൈയെടുത്തിരുന്നു. റിഫാത്തിനെ പോലുള്ളവർക്ക് മരണമില്ലെന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ പറയുന്നു. അവർ എങ്ങനെയോ മരണത്തെയും വേദനയെയും മറികടന്ന് പ്രത്യാശയുടെയും ശക്തിയുടെയും വിശ്വാസത്തിന്റെയും ഉറവിടമായി നമ്മിലേക്ക് തന്നെ മടങ്ങി വരുമെന്നാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നത്. റിഫാത്തിന്റെ ഞാൻ മരിക്കണം എന്ന കവിത ഇരുന്നൂറ്റമ്പതിലധികം ഭാഷകളിലേക്കാണ് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങളിൽ ഈ കവിത ഗസയുടെ സഹിഷ്ണുതയുടെ ഗാനമായി മാറി. ഞാൻ മരിക്കണമെങ്കിൽ നിങ്ങൾ ജീവിക്കണം, എൻ്റെ കഥ പറയണം എന്ന് തുടങ്ങുന്ന ഈ കവിതയിലെ വരികൾ ഇന്ന് പ്രാവർത്തികമാക്കുകയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും. മരിക്കുന്നതിന് വെറും രണ്ട് ദിവസം മുമ്പ് ഫലസ്തീന്റെ ചെറുത്തുനിൽപ്പിനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ എഴുതി: ഇസ്രയേലിന്റെ കൂടുതൽ ഭീകരമായ ബോംബാക്രമണങ്ങൾ. ഇന്ന് പുലർച്ചെ നമ്മൾ മരിച്ചേക്കാം. എൻ്റെ അയൽപ്പക്കത്തെയും എൻ്റെ നഗരത്തെയും ആക്രമിക്കുന്ന ഇസ്രയേലിന്റെ വംശഹത്യ ഭ്രാന്തന്മാരോട് പോരാടി മരിക്കാൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രയേലിനെ കുറിച്ചുള്ള റിഫാത്തിന്റെ വിമർശനാത്മക പരാമർശങ്ങൾ അദ്ദേഹത്തെ ഇസ്രയേൽ വിരുദ്ധനും സെമിറ്റിക് വിരുദ്ധനുമായി എളുപ്പത്തിൽ മാറ്റി. ഹമാസ് ഒരു കുഞ്ഞിനെ അടുപ്പിൽ വെച്ച് കൊന്നുവെന്ന ഇസ്രയേലിന്റെ അവകാശവാദത്തിന് മറുപടിയായി ബേക്കിംഗ് പൗഡർ ഉപയോഗിച്ചോ അല്ലാതെയോ എന്നായിരുന്നു റിഫാത്ത് പ്രതികരിച്ചത്. ഇത്തരം പരാമർശങ്ങൾക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ അദ്ദേഹത്തിനെതിരെ നടന്നു. താൻ കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ അതിനുത്തരവാദികൾ ഇസ്രയേൽ മാത്രമായിരിക്കുമെന്ന് റിഫാത്ത് പല ഘട്ടത്തിലും പറഞ്ഞിരുന്നു. തന്റെ അവസാനത്തെ പൊതു അഭിമുഖങ്ങളിലൊന്നിൽ ആവശ്യമെങ്കിൽ താൻ ജീവിച്ച അതേ പേന കൊണ്ട് തന്നെ മരിക്കുമെന്ന് റിഫാത്ത് പ്രതിജ്ഞയെടുത്തിരുന്നു. ഞാൻ ഒരു അക്കാദമിക് വിദഗ്ധനാണ്. എൻ്റെ വീട്ടിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും കടുപ്പമേറിയ ആയുധം ഒരു എക്സ്പോ മാർക്കറാണ്. പക്ഷേ ഇസ്രയേലികൾ നമ്മളെ ആക്രമിക്കുകയോ വീട് തോറും കയറി നമ്മളെ കൂട്ടക്കൊല ചെയ്യാനോ വന്നാൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന അവസാന കാര്യമാണെങ്കിൽ പോലും ആ മാർക്കർ ഉപയോഗിച്ച് ഞാൻ ആ ഇസ്രയേലി പട്ടാളക്കാരനെ പ്രതിരോധിക്കും.